അതൊരു മാർച്ച് മാസമായിരുന്നു. എറണാകുളത്തിന്റെയും തൃശ്ശൂരിന്റെയും അതിർത്തി പങ്കിടുന്ന ചാലക്കുടി എന്ന പ്രദേശത്തേക്ക് കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും കരഞ്ഞു കലങ്ങിയ കണ്ണുമായി മലയാളികൾ ഓടിക്കൂടി അവിശ്വസനീയമായ ആ വാർത്ത കേട്ട്. അടിമുടി കലാകാരനും ആത്മവിശ്വാസത്തിന്റെ അപരനാമവുമായി മാറിയ ഒരു മനുഷ്യൻ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയി എന്ന വാർത്ത കേട്ട് നമുക്കത് വിശ്വസിക്കാനായില്ല. ഒരു സാധാരണക്കാരന് എത്രത്തോളം വലിയ താരമാകാമെന്നും എത്രത്തോളം വലിയ താരമായാലും എങ്ങനെ മണ്ണിൽ ചവിട്ടി നിൽക്കാമെന്നുള്ളതിന് മലയാളി കണ്ട ഒരു അഭിനേതാവിന്റെ നേർസാക്ഷ്യം. പാട്ടോ പറച്ചിലോ അഭിനയമോ അനുകരണമോ എത്ര പെയ്താലും തോരാത്ത ആ മണിമേഘങ്ങൾക്കായി മലയാളികൾ ഇനിയും എത്രയോ കാലം കാത്തിരിക്കും. ചാലക്കുടി എന്ന ഭൂപ്രദേശത്തെ ഇന്ത്യൻ സിനിമയുടെ ഭൂപടത്തിലേക്ക് അടയാളപ്പെടുത്തിയ മലയാളികളുടെ സ്വന്തം ഓർമ്മയിൽ എന്നും കലാഭവൻ മണി.
പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും.
മഞ്ഞപ്പൊടി, അരിപ്പൊടി, മലർപ്പൊടി, കളഭം, കദളിപ്പഴം, കൊട്ടത്തേങ്ങ, മുന്തിരിങ്ങ, നാരങ്ങ.
മരുത്തന്റെ പൊമ്മൊളിച്ച് ചാടിയ തങ്കമ്മേ.
ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും.
ദിമി ദിമി തപ്പടിക്കും തിരിഞ്ഞും മറിഞ്ഞു കാരണം കുത്തണ കൊരങ്ങൻ കുട്ടാപ്പി.
നീ ഇവിടെ? അതെ, ഞാൻ അവിടെ ആയിരുന്നു, ഇപ്പൊ ഞാൻ ഇവിടെയാ.
മണിക്കുയിലേ മണിക്കുയിലേ.
ആദ്യം നീ അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. നിന്നെ വിശ്വാസമായ ആ നിമിഷം അവള് നിന്റെ കൂടെ ഇറങ്ങി വരും.
ചാലക്കുടി ചന്തയിൽ ഞാനും പണ്ടോട്ടോയിൽ ചെത്തി പറന്നവനാ. മൂന്നു നേരം ചില്ലി ചിക്കൻ തിന്നാൻ എല്ല് മുറിയെ പണിഞ്ഞവനാ.
എന്റെ വാസന്തിയെ കൊന്നിട്ട് എന്താ കാണിക്കണോ?
വീടായാലൊരു കാവൽ വേണം.
ബാറല്ല നമ്മൾ പൊളിക്കുന്നത്, ബാറിനടുത്തുള്ള സ്കൂള് പൊളിച്ചടക്കാൻ ഓർഡർ ഇട്ടിരിക്കാൻ ഞാൻ.
കൈകൊട്ട് പെണ്ണേ കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.
ഓർമ്മയിലെന്നും.